റിലീസിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമ വലിയ രീതിയിലുള്ള ചലനങ്ങളൊന്നും തന്നെ കേരള ബോക്സ് ഓഫീസ് സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. എന്തൊക്കെയാണ് അഡ്വാൻസ് ബുക്കിംഗ് വളരെ ശോകമായിട്ട് വരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ advance booking box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ അജിത് മാമ്പിൾ ജിതിൻ ലാൽ ഡയറക്ട് ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമ. എന്തൊക്കെയാണ് വലിയ രീതിയിൽ പ്രതീക്ഷകളുമായിട്ട് എത്തുന്ന ചിത്രം എന്ന ബോക്സ് ഓഫീസിൽ യാതൊരുവിധ ചലനവും സൃഷ്ടിക്കുന്നതെന്നാണ് ചിത്രത്തിന്റെ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കേരളത്തിലെ തിയേറ്ററുകളെല്ലാം തന്നെ ചിത്രത്തിന്റെ ബുക്കിങ്ങിന്റെ സീറ്റുകളെല്ലാം തന്നെ കാലിയായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് book my show status check ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ബിഗ് ബഡ്ജറ്റ് ഒരുക്കി ഒരുക്കിയിരിക്കുന്ന ഈ ചിത്രം കാണാൻ വേണ്ടി വലിയ രീതിയിൽ സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെയാണ് ഓണക്കാലത്ത് കാത്തിരിക്കുന്നതെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്ന സാഹചര്യത്തിലാണ് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് അല്ലെങ്കിൽ ബുക്കിംഗ് ഇത്ര രീതിയിൽ ശോകമായിട്ട് മാറുന്നത്. ത്രീ ഡി വെർഷന് പിന്നെ ത്രീ ഡി വെർഷന് പിന്നെ കാഴ്ചക്കാരേറെയുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ നാളെ ആദ്യ ഷോയൊക്കെ ഏകദേശം കേരളത്തിൽ ഒൻപത് മണിക്ക് ശേഷം മാത്രമായിരിക്കും ആരംഭിക്കുന്നതെന്ന് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ നായികമാരായിട്ടെത്തുന്ന തെലുങ്കിലും തമിഴിലും പ്രിയമായിട്ട് മാറിയിട്ടുള്ള കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷുമാണ്. അതുപോലെ പിന്നെ മലയാളത്തിൽ നിന്ന് സുരഭി ലക്ഷ്മി നായികയായിട്ടെത്തുമ്പോൾ ബേസിൽ ജോസഫ്, ഹരീഷ് ഉത്തമൻ, മധുപാല്, രോഹിണി തുടങ്ങി മാലാ പാർവതി തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. മാജിക് ഫ്രെയിംസിന്റെ ബാനർ ജസ്റ്റിൻ സ്റ്റീഫനാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. സുജിത് നമ്പ്യാരാണ് ചിത്രത്തിന് ചിത്രത്തിന്റെ കഥ രചിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലർ ടീസറും ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം നാളെ വലിയൊരു വിജയമായിട്ട് മാറട്ടെ എന്ന് മാറട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് ടൊവിനോ തോമസ് നായകനായിട്ടെത്തിയ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ നാളെ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.